Hello and welcome back to our channel Dosha is busy with Chutney. ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോ ഇട്ട് മുങ്ങൂല്ലേ, കാരണം ആ ഒരു കൺസിസ്റ്റൻസി എവിടെയോ അങ്ങ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ എവിടുന്ന് തുടങ്ങിയോ അവിടോട്ട് തിരിച്ചു പോവാണ്, മെസഡോണിയ. അപ്പം ഞങ്ങൾ നാളെ, ഞാനും ശിഖറും കൂടെ നാളെ മെസഡോണിയക്ക് പോവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് സമയം 10 മണി ആയിട്ടുണ്ടാവും, തലേ ദിവസം രാത്രി. ഇന്ന് 21-ാം തീയതിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്ലൈറ്റ് 22-ാം തീയതിയാണ്, കൊച്ചിയിൽ നിന്നാണ്. അപ്പോൾ നാളെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കൊച്ചിയിലോട്ട് പോകും. രാവിലെയാണ് ട്രെയിന്. ഒരു ഉച്ച 2 മണിയാകുമ്പോഴത്തേക്ക് എത്തും. രാത്രി ഒരു 9 മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. Kochi to Mumbai, Mumbai to Turkey, Turkish airline വഴിയാണ് ഫ്ലൈ ചെയ്യുന്നത്. ടർക്കി ടു സ്കോപ്പിയെ. ഒരുപാട് കാലം നാട്ടിൽ നിന്നുകൊണ്ടേ മനസ്സിലാവില്ല എന്താണ്. ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ട്രിപ്പിന് പോവാണ്, തിരിച്ചു വരികയാണ്. നമ്മൾ ഓസ്ട്രേലിയ പോയി വന്നിട്ട് ഇപ്പോൾ 3 വീക്സ് ആയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും എന്തോ പോലെ എനിക്ക് ആദ്യമായിട്ടാണ് നാട് വിട്ടു പോകാൻ ഇത്രയും അധികം സങ്കടം വന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് ദിവസം വീട്ടിലും കൂടിയാണ് നിന്നത്. എൻ്റെ എല്ലാ കമ്പനിക്കാരും പുറത്താണ്. പക്ഷെ ഒരാൾ മാത്രമാണ്, ഒരാളെ കണ്ടിട്ട് വരികയാണ്, ശരത് ചേച്ചി ചേട്ടനെയും കണ്ടിട്ട് വരികയാണ്. അപ്പം എന്താ അറിയില്ല, ഭയങ്കര സങ്കടം, പറയാൻ വയ്യ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, മെസഡോണിയ പോകാമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. കുറേ കാലമായി ഈ ആനനെയും മമ്മേനെയും പപ്പേനെയൊക്കെ കണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുപാട് പേര് മെസഡോണിയൻ വീഡിയോസ് മിസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫൈനലി ബാക്ക് ടു മെസഡോണിയ ആവാൻ പോവാണ്. അപ്പം ഇപ്പോഴും അറിയില്ല എന്തൊക്കെയാണ് കൊണ്ടുപോകണ്ടേ, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഇവിടുന്ന് എൻ്റെ വീട് കണ്ടിട്ട് അറിയില്ല, എൻ്റെ റൂമാണ്. അപ്പം ഞങ്ങൾ വീട്ടിലാണ്, അപ്പാർട്ട്മെൻറ്റ് മാറി വീട്ടിലാണ് നിൽക്കുന്നത് കുറച്ച് ദിവസമായിട്ട്. അപ്പം അമ്മേൻ്റെ ശുശ്രൂഷണത്തിലായിരുന്നു ഇത്രയും ദിവസം. ഫൈനലി ഞങ്ങൾ മെസഡോണിയക്ക് തിരിച്ചു പോവാണ്. അതൊക്കെ തന്നെ. അപ്പം ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് മെസഡോണിയൻ വിശേഷങ്ങൾ എവിടെ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടി ഇനി അങ്ങോട്ടേക്ക് മെസഡോണിയൻ വിശേഷങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ തലേ ദിവസം എടുത്ത് വെച്ചതാണ്. ഇനി അങ്ങോട്ടേക്ക് വോയിസ് ഓവറോ അല്ലെങ്കിൽ വിഷ്വൽസോ ആയിട്ടായിരിക്കും ഉണ്ടാവുക ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ട്രാവൽ ചെയ്യുന്ന തൊട്ടിട്ട് മെസഡോണിയ എത്തുന്ന വരെ ആയിരിക്കും ഈ വ്ളോഗ് ഉണ്ടാവുക എന്ന് വിചാരിക്കുന്നു. അപ്പം അതെ, finally we are flying back to Macedonia.
നമ്മൾ സേഫായിട്ട് മെസഡോണിയ എത്തട്ടെ. കാരണം ഭയങ്കര എന്താ പറയുക, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയില്ലേ ഒരുപാട് ട്രാവൽ ചെയ്യുന്നു. പക്ഷേ ഇത്രയും ദിവസം ബ്രേക്കായിരുന്നു കേട്ടോ. 2 വർഷത്തിന്റെ ഇടയ്ക്കായിട്ട് ഒരു തവണ ഓസ്ട്രേലിയ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ മെസഡോണിയ. കുറേ കാലം പോകാത്തത് ഞാൻ ആദ്യം പോകുന്ന ആദ്യം പോകുന്നതിൽ എനിക്ക് പിന്നെയും ഡിഫറെൻറ്റ് ഇമോഷനായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിലും വ്യത്യസ്തമായിട്ട് എനിക്ക് പറയാനറിയില്ല എന്താണ് ഞാൻ ഫീൽ ചെയ്യുന്നത്, മിക്സ്ഡ് ഇമോഷൻസ്. അപ്പം നമ്മളെ vlog dedicated to all the viewers. കാരണം മെസഡോണിയയിൽ എന്താ പോവാത്തത്, എപ്പോഴാ പോകുന്നതെന്നുള്ളൊക്കത്തിനുള്ളൊരു വീഡിയോ ആവട്ടെ ഇത്. അപ്പം കോഴിക്കോട് വിട്ട് സ്കോപ്പിയിലോട്ട് പോവാണ് ഞാൻ. അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇവിടുന്ന് അച്ഛനും അമ്മേനെയും അനിയനെയൊക്കെ ഒന്ന് വിട്ടു പോകേണ്ട കുറച്ചൊരു വിഷമമുണ്ട്. പക്ഷേ നമുക്ക് വരാലോ, അത്രയ്ക്ക് ദൂരത്തൊന്നല്ലല്ലോ. ഒരു ഫ്ലൈറ്റ് 2-3 ഫ്ലൈറ്റ് പിടിച്ച് തിരിച്ച് നാട്ടിലെത്താവുന്ന ദൂരേ ഉള്ളൂ എങ്കിലും എന്നാലും. അപ്പം അതാണ് ഈ വീഡിയോ. ഇനി മുടങ്ങാതെ വീഡിയോ ഇടണം എന്നാണ് എന്റെ ആഗ്രഹം, പക്ഷെ ഞാൻ പറയുന്നില്ല. അപ്പം ബാക്കിയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളും ഈ വന്നതിന് ശേഷം എനിക്ക് ഇരിക്കാനേ ഒരു സമയം കിട്ടിയിട്ടില്ല. ഇരിക്കാൻ നിൽക്കാൻ അങ്ങനെയില്ല, റെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം പീരീഡ് വളരെ കുറവായിരുന്നു. ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഒഫീഷ്യൽ പർപ്പസിനും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ ഓടിയിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും സുഖമായി സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി മെസഡോണിയൻ വിശേഷങ്ങളിൽ കാണാവുന്നതാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ള വ്ളോഗുകൾ ഇടാൻ എനിക്ക് സാധിക്കട്ടെ, എന്റെ മടിയൊക്കെ ഒന്ന് മാറട്ടെ. മെസഡോണിയ പോയിട്ടൊന്ന് ആക്റ്റീവ് ആവണം യൂട്യൂബിൽ പണ്ടത്തെ പോലെ ഷോർട്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നിട്ട് എനിക്കത് പിന്നെയും പുതിയതുപോലെ ആയില്ലേ. അപ്പം അതുകൊണ്ട് ഇനി വരുന്ന വീഡിയോസൊക്കെ കാണാം. പിന്നെ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണാം. അപ്പം വീഡിയോ തുടരുന്നതായിരിക്കും എന്റെ മാസിഡോണിയയിലോട്ടേക്കുള്ള യാത്ര. അപ്പം ബൈ. ഞങ്ങളുടെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിലാണ് കോഴിക്കോട് നിന്ന് പോകുന്നത്. രാവിലെ 9:45-നുള്ള ട്രെയിനാണ്. ഒരു 12 മണിയായപ്പോഴാണ് അത് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ ലൈവ് ലൊക്കേഷൻ അറിയുന്നതുകൊണ്ട് ഞങ്ങൾ ആ സമയമാകുമ്പോഴാണ് ഇറങ്ങി. പിന്നെ ഇങ്ങനെ ഫുൾ സെറ്റായി റെഡിയായി മാറ്റിയിരുന്നിട്ട് ആ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഞങ്ങൾ അഞ്ചുപേരും അച്ഛനും അമ്മയും ഞാനും അനിയനും തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളത് ആ സ്റ്റേഷനിലെത്തി. ഇത്തവണ നാട്ടിൽ നിന്ന് വരാൻ ഭയങ്കര വിഷമമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം ഇത്രയും കാലം നിന്നതിൽ വെച്ചിട്ട് ഓൾമോസ്റ്റ് 2 വർഷത്തിന്റെ അടുത്താണ് ഞങ്ങൾ രണ്ടുപേരും നിന്നത്. അതും ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ആ ഒരു 20-25 ഡേയ്സ് ഞങ്ങൾ വീട്ടിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതെന്റെ അമ്മേന്റെ ചേച്ചിയാണ് പാലക്കാട് നിന്ന്. അപ്പം ഞങ്ങൾ ഓസ്ട്രേലിയ പോകുന്നതിന് മുന്നേ പാലക്കാട് വിസിറ്റ് ചെയ്തതാണ്. പിന്നെ പോകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴായാലും ഒരു ടൈം പോകണമല്ലോ മെസഡോണിക്ക്. അപ്പം നാടും നാട്ടുകാരൊക്കെ വിട്ടിട്ട് ഷുഗർ ഇവിടെ നിൽക്കുന്നില്ലേ, അതും കൂടെ ആലോചിക്കണമല്ലോ. എല്ലാം മൊത്തത്തിൽ നിന്ന് ഭയങ്കര ഒരു ടൈം എടുത്തിട്ടാട്ടോ പോയത്. പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഉറക്കമൊക്കെ ആകെ ശരിയായിട്ടില്ല. അങ്ങനെ ഫൈനലി നമ്മൾ കൊച്ചിയിലെത്തി. ആലുവയിലാണ് കേട്ടോ ഇറങ്ങിയത്. അടുത്ത് അവിടെ നിന്നാണല്ലോ പോകാൻ. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ ആ ചെക്ക് ഇൻ ടൈമൊക്കെ കറക്റ്റാക്കി ഞങ്ങൾ മെല്ലെ ഒരു ടാക്സി കൊടുത്ത് നല്ല ഒരു ടൈമിങ്ങിലാണ് കേട്ടോ എത്തിയത്. ഇത് ട്രെയിൻ ലേറ്റ് ആയില്ലെങ്കിൽ നമ്മളൊരു പക്ഷേ നേരത്തെ എത്തിയിരുന്നു. അപ്പോൾ ഒരുപാട് സമയം ഉണ്ടാവുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഫേവറേറ്റ് ഫുഡും കഴിച്ച്, കാരണം ഓൾറെഡി വീട്ടിൽ നിന്ന് ഇനി നമ്മൾ മെസഡോണിയ പോയാൽ ഫുൾ ഫുഡും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ കഴിച്ച് ഫുള്ളാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഫൈനലി എയർപോർട്ടിലെത്തി. നമ്മൾ ടർക്കിഷ് എയർലൈൻ വഴിയാണ് ഫ്ലൈ ചെയ്യുന്നത്. പക്ഷേ കൊച്ചി ടു മുംബൈ എയർ ഇന്ത്യയാണ്, അത് അവർ തന്നെ തന്ന ഫ്ലൈറ്റാണ്. മുംബൈയിൽ രാത്രി ഒരു 10, ഒരു 12 ആകുമ്പോൾ എത്തും. ഫ്ലൈറ്റ് 9:30-ക്കാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് പോയത് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. കാരണം നമുക്ക് ഫ്ലൈറ്റ് ഇൻ്റർനാഷണൽ ആണല്ലോ. പക്ഷെ നമ്മൾ ചിന്തിക്കാൻ വിട്ടുപോയി, കാരണം ഫസ്റ്റ് ഫ്ലൈറ്റ് ഡൊമസ്റ്റിക് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ബഗ്ഗി എടുത്ത് ഡൊമസ്റ്റിക്കിലെത്തി. ഇത്തവണ കറക്റ്റ് വെയിറ്റ് ആയിരുന്നു കേട്ടോ. എപ്പോഴും ഞങ്ങൾക്ക് വെയിറ്റ് ഒന്നെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലുമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ നല്ല സെറ്റായിട്ട് കറക്റ്റ് വെയിറ്റ് ആയിരുന്നു എല്ലാത്തിലും. ഇപ്രാവശ്യം അവർ ക്യാബിൻ ബാഗേജും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ചെക്ക് ചെയ്യാറില്ല, പക്ഷേ ഇത്തവണ എയർ ഇന്ത്യ ആയതുകൊണ്ടാണ് കേട്ടോ. ഇൻ്റർനാഷണൽ ആയിരുന്നെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടായില്ല. അങ്ങനെ ഇതാ നല്ല നല്ല ഫ്ലൈറ്റ് ആയിരുന്നു. നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല, നമ്മളെപ്പോഴും എയർ ഇന്ത്യ പറയുമ്പോൾ നമുക്കൊരു ഭയമല്ലേ, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല സ്മൂത്തായിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുവിധം പാസഞ്ചേഴ്സൊക്കെ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് പോകാനുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് കയറി. നമ്മളെ ഫ്ലൈറ്റൊക്കെ നൈറ്റായിരുന്നു. നൈറ്റ് റെസ്റ്റും ഡേ ടൈം ഫ്ലൈയിങ്ങും അങ്ങനെയായിരുന്നു. രാത്രിയുള്ള ആ ഒരു ഉറക്കം ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ വല്ലാത്തൊരു ടൈമിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡും ഉണ്ടായിരുന്നു. പിന്നെ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നാട് വിട്ടോ പിന്നെ ഭക്ഷണം ആകെ പോയി. ടർക്കിഷിൽ എങ്ങനെ നോക്കിയാലും ഫുഡ് ഭയങ്കര മോശമായിരിക്കും. പിന്നെ ഈ ട്രാവൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഞങ്ങൾ മുംബൈ എയർപോർട്ടിലെത്തി. അങ്ങനെ ഇനി ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറിലോട്ടേക്കാണ് പോകേണ്ടത്. നമുക്കിവിടെ ഒരു 6.5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. കാരണം നെക്സ്റ്റ് ഡേ 7 മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. കുറേയൊക്കെ കോഫി കുടിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഉറക്കം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ ചേർത്ത് തന്നെ ഇരുന്ന് കുറച്ച് നേരം ഉറങ്ങി. അപ്പോഴത്തേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള ടൈമായി. അത് ടർക്കിഷ് എയർലൈൻ തന്നെയായിരുന്നു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നിറയെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനെ ഈ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് പോകുന്ന ആൾക്കാരാണ്. നമ്മളുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇസ്താൻബുളാണ്.
അതും അത്യാവശ്യം നല്ല ഫ്ലൈറ്റാണ്. ഇങ്ങനെ രാത്രി ഉറങ്ങാണ്ട് നിങ്ങൾക്ക് ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ഭയങ്കര ടയർഡായിരുന്നു കേട്ടോ ഈ ഫ്ലൈറ്റിന് ശേഷം. നമ്മൾ രാത്രിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഉറങ്ങും, പക്ഷേ ഇത് രാവിലത്തെ ഫ്ലൈ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി എണീച്ചല്ലോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് കയറി ഇരുന്ന് സെറ്റിലായപ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾക്ക് ഫുഡ് വന്നു. ഫുഡ് അത്യാവശ്യം നല്ല മോശമായിരുന്നു. ഷുഗർ അത് കഴിച്ചിട്ടേ ഇല്ല, ഷുഗർ ഉറങ്ങിയായിരുന്നു. പ്രീ ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് മീലായിരുന്നെങ്കിൽ പോലും അത്ര വലിയ സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റിലുള്ള ഫുഡുകളൊക്കെ ഭയങ്കര മോശമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങിയും എണീച്ചും ഇരുന്ന് നമ്മൾ ഓൾമോസ്റ്റ് ടർക്കി ലാൻഡ് ചെയ്യാനായി. മെസഡോണിയയിലേക്കുള്ള ദൂരം ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ ഇസ്താംബുളിൽ നമുക്ക് അറൗണ്ട് ഒരു 9 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അങ്ങനെ ഫൈനലി ലാൻഡിങ് ആയതിന്റെ എക്സൈറ്റ്മെൻറ്റ്, എന്നിട്ടും എന്നിട്ടും എത്താൻ പറ്റാത്തതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ. മമ്മേനെയും പപ്പനെയും ആനേനെയും ഒക്കെ കാണാമെന്നുള്ള ആ ഒരു വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ ഷുഗർ 2 ദിവസം മുന്നേ തന്നെ, 2 ദിവസമല്ല ഒരു 4-5 ദിവസം മുന്നേ ഭക്ഷണത്തിനോട്, നാട്ടിലുള്ള ഭക്ഷണത്തിനോടൊക്കെ ഒരു മടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ആൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്യായിരുന്നു തിരിച്ച് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. ടർക്കിഷ് പിന്നെ അറിയാലോ ഭയങ്കര വലിയ എയർപോർട്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഗേറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ, കുറേ ലേ ഓവർ ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഫൈനലി ടർക്കി എത്തി.
കുറച്ച് നേരം കൊണ്ട് നമ്മൾ മെസഡോണിയ എത്തും. നമ്മൾ ടർക്കിയിലാണ്. ടർക്കിന്ന് ഒരു 8.5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. 7:30, ഇവിടുത്തെ 7:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പം നമ്മൾ മെസഡോണിയയിലുള്ള 7:30-ക്ക് എത്തും. ഞാൻ മുന്നേ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. ഉറക്കം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും 2 വർഷത്തിന് ശേഷം പോകുമ്പോൾ എനിക്ക് പുത്തൻ പുതിയ ഫീലിങ്. പക്ഷേ ഈ എയർപോർട്ടിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും എനിക്ക് സുപരിചിതമായ എയർപോർട്ടിനെ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് റെസ്റ്റിംഗ് പരിപാടിയിലാണ്. ഫുൾ ഇരുത്തം ഇരുത്തം തന്നെയായിരുന്നു, ഒരു സ്ഥലം കിട്ടിയിട്ടില്ല റെസ്റ്റ് ചെയ്യാൻ. ഇപ്പോഴാണെന്ന് സമാധാനമായിട്ടിരുന്നത്. ഇനി നമ്മൾ മമ്മനെയും ആനനെയും പപ്പനെയും ഒക്കെ കാണുന്ന വീഡിയോ ആയിരിക്കും ഇനി ഉണ്ടാവുക. Are you excited? ലഞ്ചേ എക്സൈറ്റഡ്?
ആ. Course.
ആ പിന്നെ സ്വന്തം നാട്ടിൽ പോകാൻ എന്തായാലും എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ അല്ലേ?
മനസ്സിലായി.
മനസ്സിലായി. എന്താ മനസ്സിലായി? മനസ്സിലായില്ലാന്ന്. കുറച്ച് കുറച്ചൊക്കെ മലയാളം പഠിച്ചിട്ടോ നല്ലോണമൊക്കെ. ഇപ്പം വീഡിയോസൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം.
എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് സാധനങ്ങളും മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ കറങ്ങി നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഫ്ലൈ ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ജ്യൂസും പിന്നെ ഈ സോൾട്ട് ബേന്ന് ഞാനൊരു സാധനം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. രസമുണ്ട്, കുഴപ്പമില്ല. കാരണം നമുക്ക് കിട്ടുന്ന സമയത്താണല്ലോ ഇങ്ങനത്തെ വെറൈറ്റി ഡിഷസൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുക.
അങ്ങനെ നമ്മുടെ ഗേറ്റ് ലാസ്റ്റ് മിനിറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡ് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റും വേറെ തന്നെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഇത്തവണ. ഞാൻ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് മെസ്ഡോണിക്ക് പോകുന്ന അതേ ഒരു ഫീലിങ്ങും പിന്നെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഇമോഷനും ആയിരുന്നു ഇത്തവണ മെസ്ഡോണിക്ക് ഫ്ലൈ ചെയ്യുമ്പം. എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങും, ഒന്നേന്നായിരിക്കില്ല, ചിലപ്പം മൈനസ് എന്നായിരിക്കും തുടങ്ങേണ്ടി വരിക ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം ഈ ഒരു ഷട്ടിലിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്ന് മനസ്സിലായി. ആദ്യമൊക്കെ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യമായിരുന്നു. പിന്നെ അപ്പാർട്ട്മെൻറ്റ് ഷിഫ്റ്റ് ചെയ്യലും ഇതും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു റഷിൽ തന്നെയായിരുന്നു. പിന്നെ വിസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 2 തവണ ഡൽഹിയിൽ പോയി ആദ്യം അപ്ലൈ ചെയ്യാനും അങ്ങനെ ഒരു 2 ദിവസം പോയി, പിന്നെ കളക്ട് ചെയ്യാനും ഒരു 2 ഡേയ്സ്. ഫൈനലി ഇതാ മെസഡോണിയ എത്തിയതിന്റെ ഓട്ടാണ് നമ്മളീ കാണാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സിസ്റ്ററിനെ മീറ്റ് ചെയ്താൽ മതി എന്നുള്ളതായി. ഞങ്ങളുടെ ആനയാണ് കേട്ടോ പിക്ക് ചെയ്യാൻ വരുന്നത്. പിന്നെ ലഗേജൊക്കെ ഞങ്ങൾ റാപ്പ് ചെയ്തുകൊണ്ട് സേഫായിട്ടാണ് അത് എത്തിയത്. ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇൻ ബിറ്റ്വീൻ ഞങ്ങൾ ആ ലഗേജ് പിക്ക് ചെയ്യണമെന്നുള്ളത്. പക്ഷേ നല്ല കറക്റ്റ് ടൈമിന് ഞങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇനിയുള്ള മൂമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലീനെ മീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ എൻജോയ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.
It's alright. It's alright. It's alright.
അവിടുന്ന് നേരെ നമ്മൾ നമ്മളുടെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം ഇവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഒരുപാട് തവണ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ ചെയ്യുമ്പം. പിന്നെ ID കാർഡിന് അപ്ലൈ ചെയ്യുമ്പോഴാണ് അവർ ചോദിക്കുക, നമ്മൾ വന്ന സമയത്ത്, ഞാൻ വന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്യാൻ മറക്കാതെ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനെ ഒരു ഫോം അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ ഈ ID കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കുഞ്ഞി അവർ തരുന്ന ആ റെസിപ്റ്റും കൂടെ കൊടുക്കണം. പിന്നെ നേരെ വീടിന് തൊട്ടടുത്തുള്ള മോളിൽ പോയി. ഈ മോളൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് എന്താ പറയുക, ഫുൾ എല്ലാം ന്യൂ പോലെ ഉണ്ട്. കുറേ സാധനങ്ങൾ ഓർമ്മയുണ്ട്, കുറേ സാധനങ്ങൾ ഓർമ്മയില്ല, അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലെത്തി. ഇനി വിശേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ മെസ്ഡോണിയയിലുള്ള. അപ്പം വ്ളോഗ് ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Welcome. How are you?
You're not tired now?
A little tired.
A little tired.
Little, little.
<laughs> Oh. Mama. Sleep. Zorica. Да.
Mama. Hello, Mama mia.
Oh, I love you very much.
Oh.
Miss you, miss Miss you.
I missed you.
Beautiful girl, my beautiful girl.
Убава е, убава е.
Убава. Да, Дејанче.
Кај си бе, ма?
Добре, добре,
Добро е,
абе, многу бев возбудена, па апче.
Знам, ми кажа.
Па трема имам.
Трема, не сме ние кој знае кој.
Ама од радост одамна не сум ве видела. Седнете.
വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ ഫേവറേറ്റ് ഫുഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിശപ്പില്ലെങ്കിലും അത് ഫുള്ള് ഞാൻ കഴിച്ചു കേട്ടോ. അത്രയ്ക്കും ഡെലീഷ്യസ് ആണ് മമ്മേന്റെ ഫുഡ്. എന്റെ അമ്മേനെ പോലെ തന്നെ മമ്മിയും സൂപ്പർ കുക്കാണ്. അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ആനിയും മമ്മിയും എല്ലാവരും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും മാറിയിട്ടില്ല, ഒക്കെ പഴയ പോലെ തന്നെ തിരിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഇനി പിന്നെ കുറച്ച് ദിവസം റെസ്റ്റിങ് വേണ്ടി വരും, കാരണം ഞങ്ങൾ അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു കേട്ടോ. അപ്പം finally we are back to Macedonia.
Hi guys, അങ്ങനെ ഞങ്ങൾ ഫൈനലി തിരിച്ച് ചെന്തൂലെത്തി, നമ്മളെ ഷുഗറിന്റെ വീട്ടിലെത്തി. ഇനി സുഖകരമായൊരുറക്കം. 40 മണിക്കൂറിന്റെ മേലെ ഞങ്ങൾ യാത്ര ചെയ്തു കേട്ടോ. ഇന്നലെ രാവിലെ തുടങ്ങിയ യാത്ര ഇതാ. ഇപ്പം സമയം നാട്ടിലത്തെ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഒന്നുറങ്ങി. നാളെ മുതൽ ഇനി ഒന്നേന്നായിരിക്കില്ല, മൈനസ്ന്ന് തുടങ്ങണം. അപ്പം ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള മെസഡോണിയൻ വിശേഷങ്ങൾ പണ്ടത്തെ പോലെ തന്നെ വരും എന്ന് വിചാരിക്കാം. ഒന്നേ മുതൽ തുടങ്ങണമല്ലോ. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാലമായിട്ട് മെസഡോണിയ എത്തിയോ, എന്താ പോവാത്തതെന്ന് ചോദിച്ച ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി വരുന്ന വിശേഷങ്ങളെല്ലാം മെസഡോണിയന്നായിരിക്കും. അപ്പം അതുവരെ എന്റെയും ഷുഗറിന്റെയും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരു ഇത്ര കാലം നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളുടെ ഇവിടുത്തെ വീഡിയോ കാണുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ഗുഡ് നൈറ്റ്. ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് വേണം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. കാരണം പെട്ടികളൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഒന്നും തുറന്നിട്ടില്ല. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. കണ്ടോ, കണ്ണൊന്നും ഇല്ല, ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ഫുൾ ഇരുത്തം ഇരുത്തം മാത്രമായിരുന്നു. കിട്ടിയ ഗ്യാപ്പിലൊന്നും വാങ്ങി അപ്പോഴത്തേക്ക് എണീക്കുക ചെയ്തത്. അപ്പം അതുകൊണ്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഈ വീഡിയോ വരുന്നതായിരിക്കും. ഇന്ന് ആക്ച്വലി ഞായറാഴ്ചയായിട്ടോ, ശനിയാഴ്ച രാത്രി. അപ്പം ഒന്നെങ്കിൽ ഞായറാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ തിങ്കളാഴ്ചയായിട്ട് ഈ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.